ഇന്നലെ എല്ലാ മലയാളികളെയും തന്നെ ഒരുപോലെ ഞെട്ടിച്ചിട്ടുള്ള ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസായിരുന്നു യഥാർത്ഥത്തിൽ അൻപത്തിയേഴ് വയസ്സ് മാത്രമുള്ള കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ cjroy എന്ന് പറയുന്ന ഒരാൾ സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്തത് നമ്മളെല്ലാവരും ഞെട്ടിച്ചൊരു കാര്യമാണ്. നമ്മളിൽ പലർക്കും തന്നെ അദ്ദേഹവുമായി വ്യക്തിപരമായി ബന്ധമൊന്നുമില്ലെങ്കിൽ പോലും ആഡംബരത്തിൻ്റെ നെറുകയിൽ ജീവിച്ചിരുന്ന, എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ട് എന്ന് വിചാരിച്ചിരുന്ന, മോട്ടിവേഷണൽ സ്പീച്ചുകളിലൂടെ ജീവിതം ആഘോഷിക്കാനുള്ളതാണ് എന്ന് നമ്മളോട് പറഞ്ഞിരുന്ന, രാത്രി പന്ത്രണ്ട് മണിയാകും കിടക്കുമ്പോൾ, കാരണം അതുവരെ ജീവിതം ആസ്വദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരാൾ ഇന്നലെ പെട്ടെന്ന് എങ്ങനെയാണ് സ്വയം വെടിവെച്ച് മരിച്ചത് എന്ന് പറയുന്ന വലിയൊരു കൗതുകം അല്ലെങ്കിൽ വലിയൊരു ജിജ്ഞാസ ആളുകൾക്കൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങേയറ്റം ദുഃഖകരമായ കാര്യമാണ് എന്നുള്ളത് പറയാതെ വയ്യ. പക്ഷേ ആ സംഭവം ഉണ്ടാകുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരന് ബിഗ് ട്രബിൾ എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ ആ ബിഗ് ട്രബിൾ എന്ന് പറഞ്ഞ മെസ്സേജ് അയക്കുകയും സഹോദരൻ വന്ന് യഥാർത്ഥത്തിൽ അന്വേഷണ ഏജൻസികൾക്കെതിരെ തന്നെ നിലപാടുകൾ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എറണാകുളത്തെ ഇൻകം ടാക്സിൻ്റെ അസിസ്റ്റൻറ്റ് കമ്മീഷണറാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം കൃഷ്ണപ്രസാദ് എന്ന് പറയുന്ന ഒരു അദ്ദേഹം അദ്ദേഹത്തിനെതിരെ വിരൽ ചൂണ്ടുകയും വലിയ തോതിൽ നടപടിയെടുക്കണമെന്നും അന്വേഷണ ഏജൻസികൾ ഇങ്ങനെ ആളുകളെ പീഡിപ്പിച്ച് കൊല്ലുകയാണ് എന്ന് പറയുന്ന ഒരു നരേറ്റീവൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നുമല്ല വാസ്തവം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, അന്വേഷണ ഏജൻസികൾ കുറച്ചുകൂടി കർക്കശമായിട്ടും ഹാർഷായിട്ടും ഒക്കെ പെരുമാറിയിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. കാരണം നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ചിരിച്ചുകൊണ്ടോ മര്യാദക്കൊന്നും കാര്യങ്ങൾ പറയാൻ പഠിച്ചിട്ടുള്ള ആളുകളുമാണ് എന്ന് പറയുന്ന വിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള യഥാർത്ഥ കാരണമെന്ന് പറയുന്നത് സ്വന്തം വ്യവസായ സ്വന്തം സംരംഭം, ആ സംരംഭം തന്നെ cjroy എന്ന് പറയുന്ന ഒരാൾ സാധാരണ ബിസിനസ്സുകാരൊക്കെ സംരംഭം വളർത്തിയെടുക്കുന്നത് പോലെ ഒരു ബ്രാൻഡ് നെയിം, ഇപ്പം നമുക്കറിയാലോ സ്കൈലൈൻ എന്ന് പറയുന്ന ഒരു വലിയ ബിൽഡേഴ്സ് ഉണ്ട്. പക്ഷേ അതിൻ്റെ ഓണേഴ്സ് ആരാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, അറിയാൻ കഴിയില്ല. പക്ഷേ ഡോക്ടർ cj റോയുടെയൊക്കെ പ്രവർത്തന രീതി അങ്ങനെയല്ല. അദ്ദേഹം അദ്ദേഹത്തിനെ തന്നെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടാണ്, ഇപ്പോൾ വിജയ് മല്യയൊക്കെ പോലെ തന്നെ അവരെ തന്നെ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടാണ് യു ബി ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ വിജയ് മല്യയാണെന്ന് ആളുകൾക്കറിയാം. അതുപോലെ തന്നെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഡോക്ടർ cjroy ആണെന്നറിയാം. അങ്ങനെ സ്വന്തം ആർഭാട ജീവിതം പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടാണ് അത്തരത്തിലുള്ള ബിസിനസ് വളർത്തിയെടുത്തത്. അതുകൊണ്ട് സ്വന്തമായി അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ അത് ഉറപ്പായും തന്നെ ആ ബ്രാൻഡിനെ അപ്പാടെ തന്നെ തകർത്ത് കളയുമെന്നും തൻ്റെ സംരംഭങ്ങളെയും തൻ്റെ വിശ്വാസ്യതയെയും മുഴുവനായും ഇല്ലാതാക്കുമെന്നും പറയുന്ന വലിയ ചിന്ത, ആശങ്ക അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നാണ് നമ്മൾ ഇതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്. അങ്ങേയറ്റം ദുഃഖകരമായ സംഭവമാണ് എന്നുള്ള കാര്യത്തിലൊന്നും സംശയമില്ല. നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം സഹോദരൻ അയച്ചിട്ടുള്ള ബിഗ് ട്രബിൾ എന്തായിരുന്നു എന്നുള്ളതാണ്. നിരവധി മാധ്യമ വാർത്തകൾ ഞാൻ കണ്ടു. പക്ഷെ അതിലൊക്കെ തന്നെ ഈ പറയുന്ന പോലെ മുക്കും മൂലയുമാണ് അവർ പറയുന്നത്. യഥാർത്ഥ കാരണത്തിലേക്ക് അവരെത്തിയിട്ടില്ല. അതിൻ്റെ ബിഗ് ട്രബിൾ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇൻകം ടാക്സിൻ്റെ ചില അന്വേഷണങ്ങൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. ഈ നടന്നിരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഏതെങ്കിലും വെസ്റ്റഡ് ആയിട്ടുള്ള താല്പര്യമുണ്ടോ ഇല്ലയോ എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല, ചിലപ്പോൾ ഉണ്ടാകാം. കാരണം എല്ലാവരെയും അങ്ങനെ പിടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടികളോട് ചേർന്ന് നിൽക്കുന്നവരെയൊന്നും അങ്ങനെ പിടിക്കുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തെ പിടിച്ചിരുന്നു എന്നുള്ളതൊരു വാസ്തവമാണ്. ഇത് കേൾക്കുന്ന മലയാളികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അദ്ദേഹം കാസനോവ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ആ സമയത്ത് മുടക്കിയത് ഇരുപത്തിയേഴ് മുതൽ മുപ്പത് കോടി രൂപ വരെയാണ് എന്ന് പറയുന്നൊരു വലിയ ക്ലെയിം അദ്ദേഹം നടത്തിയിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. അന്ന് തന്നെ നിരവധി ആളുകൾ, അതായത് എക്കണോമിക്സും ബിസിനസ്സും ഒക്കെ അറിയുന്ന നിരവധി ആളുകൾ ആ സിനിമക്ക് അത്രയൊന്നും ആയിട്ടില്ല, അതായത് ആ കാലഘട്ടത്തിലാണ് മോഹൻലാലിനെ പോലും റെമ്യൂണറേഷൻ ഇത്ര ഇപ്പോഴത്തെ ഇത്ര ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഏതാണ്ട് പകുതിയോളം മാത്രമേ വന്നിട്ടുള്ളൂ. പക്ഷേ എക്സ്പെൻസ് പെരുപ്പിച്ച് കാണിച്ചുകൊണ്ട് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ശ്രമമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെയും അദ്ദേഹം മരക്കാർ പോലെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അനോമി പോലെ ഏതാണ്ട് മൂന്നാല് സിനിമകൾ എടുത്തിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അതിലെല്ലാം തന്നെ അദ്ദേഹം സീറോ ഡെപ്റ്റ് ഫ്രീ കമ്പനിയാണ്, ഞങ്ങൾ പുറത്തുനിന്നൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പറയുമ്പോൾ ഇനി അടുത്തതായി നമ്മൾ പരിശോധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ദുബായ് എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ചാണ്. ആ ദുബായ് എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്നത് ഇന്റർനാഷണലി തന്നെ, അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ കള്ളപ്പണം അവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന, അവിടെ ബാങ്കുകളിൽ കൊണ്ട് കെട്ടിക്കിടക്കുന്ന ഒരു രാജ്യം കൂടിയാണ് എന്ന് പറയുന്ന വാസ്തവം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അവിടെ ഇതിൻ്റെ സോഴ്സ് കാണിക്കുകയോ ഇത് അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് എന്ന് പറയുകയോ ഒന്നും വേണ്ട എന്ന് മാത്രമല്ല, അവിടെ നിന്ന് മറ്റു പല രാജ്യങ്ങളിലേക്കും പല വഴികൾ വഴി, കുഴൽപ്പണം വഴി, ഹവാല വഴിയൊക്കെ തന്നെ ഈ പണം കടത്താനും എളുപ്പമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം അവിടെ നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം ദുബായ് ബേസ്ഡ് ആയിരുന്നു എന്ന് പറയുന്നൊരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ചില അനോമലീസ് ഒക്കെ തന്നെ അല്ലെങ്കിൽ ചില അപാകതകളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട്സിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ ഏറ്റവും അവസാന സീൻ എന്ന് പറയുന്നത് കൃത്യമായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനത്തെ രംഗം ഈ കഴിഞ്ഞ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ദിവസങ്ങളിൽ വളരെ കൃത്യമായി ഒരു ഇൻകം ടാക്സിൻ്റെ റെയ്ഡ് ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ നടന്നിരുന്നു എന്ന് മാത്രമല്ല, ആ നടന്നിരുന്ന സമയത്ത് ഇദ്ദേഹത്തോട് നോട്ടീസ് നൽകിക്കൊണ്ട് ഇങ്ങോട്ട് വരണം എന്ന് ഇൻകം ടാക്സ് ആവശ്യപ്പെട്ടു. പക്ഷേ ഇൻകം ടാക്സ് ആവശ്യപ്പെട്ടത് യഥാർത്ഥത്തിൽ അവർ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചുറപ്പിച്ചാണ് എന്നുള്ളതാണ്. അങ്ങനെ ഇൻകം ടാക്സ് ആദ്യം അറസ്റ്റ് ചെയ്യുകയും പിന്നെ അതുമായി ബന്ധപ്പെട്ട് പി എം എൽ ആക്ട് വരികയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വരികയും ചെയ്യാനുള്ള സാധ്യതകളുമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ബിഗ് ട്രബിൾ എന്ന് പറയുന്ന ഒരു മെസ്സേജ് സ്വന്തം സഹോദരന് കൃത്യമായിട്ട് അയച്ചിട്ടത്. അപ്പോൾ അതിന് സംഭവിക്കുമ്പോൾ അദ്ദേഹത്തിന് അറിയാം, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ തൻ്റെ കൂടി ഒരു ബ്രാൻഡും താനും വെവ്വേറെ അല്ലാത്തതുകൊണ്ട് തന്നെ തന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തൻ്റെ ബ്രാൻഡിന് വലിയ പ്രശ്നമുണ്ടാകും. ഈ പറയുന്ന ഫ്ലാറ്റുകൾക്ക് വേണ്ടി ബാക്കിയുള്ള പദ്ധതികൾക്ക് വേണ്ടിയുമൊക്കെ അഡ്വാൻസ് മേടിച്ചേക്കണവർ അത് തിരിച്ചു ചോദിക്കുകയും വീണ്ടും തിരിച്ചെടുക്കാൻ കഴിയാത്ത കടക്കണിയിലേക്ക് താങ്കൾ എത്തിപ്പെടുകയും ഒരുപക്ഷെ ഈ തൻ്റെ അസറ്റ് സ്വത്തുക്കളും അസറ്റുകളും എല്ലാം തന്നെ ഇ ഡി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടുകയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഒന്നുമല്ലാത്തവനായി മരിക്കേണ്ടി വരും എന്ന് പറയുന്ന യാഥാർത്ഥ്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് യഥാർത്ഥത്തിൽ രക്ഷപ്പെടാൻ cjroy എന്ന് പറയുന്ന മനുഷ്യൻ, അത് സങ്കടമുള്ള കാര്യമാണ്, പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു, അൻപത്തിയേഴ് വയസ്സുള്ള ഒരാൾ സ്വയം വെടിവെച്ച് മരിച്ചു. അദ്ദേഹം വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു, വലിയ പരിഭ്രാന്തിയിലായിരുന്നു. അതുകൊണ്ടാണ് തലക്ക് പോലും വെടിവെക്കാതെ അദ്ദേഹം നെഞ്ചിലേക്ക് വെടിവെച്ച് മരിച്ചത്. അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ തന്നെ അവിടെ എന്ത് ചെയ്തിരുന്നു, ചെയ്ത് മരിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. സർജാപൂരിൽ ആറായിരം രൂപക്കൊക്കെ മേടിച്ച സ്ഥലം, ഞാൻ നിരവധി തവണ യാത്ര ചെയ്തിട്ടുള്ള, ഞാൻ താമസിച്ചിട്ടുള്ള സ്ഥലങ്ങളാണ്. ആ ബാംഗ്ലൂരിലെ തന്നെ സർജാപൂർ എന്ന് പറയുന്ന സ്ഥലമൊക്കെ തന്നെ നേരത്തെ ആർക്കും വേണ്ടാണ്ട് കിടന്നിരുന്നപ്പോൾ ആറായിരം രൂപക്ക് മേടിക്കുകയും പിന്നീട് ബാംഗ്ലൂരിൻ്റെ ഡെവലപ്മെൻറ്റിനോടൊപ്പം അത് പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും മുപ്പത് ലക്ഷം രൂപയായി മാറുകയും ചെയ്യുന്ന വലിയ ലാഭം, ഏക്കർ കണക്കിന് സ്ഥലം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ നിങ്ങൾ വിസ്മരിക്കരുത്. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ആർഭാട ജീവിതത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇതുപോലെ മരിച്ചിട്ടുള്ള പ്രഗത്ഭരായ ആളുകളെക്കുറിച്ചും കൂടാതെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഉള്ള ഒരു കുമിള എന്താണെന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ മറ്റ് നിരവധി വീഡിയോകൾ കൂടി എടുക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഞാൻ പ്രതിപാദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം സി ജെ റോയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം ഡിസംബർ പതിനഞ്ചിന് ശേഷം പകുതിയോടുകൂടി ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ വലിയ റെയ്ഡ് നടക്കുകയും മറ്റു പല I T സ്ഥാപനങ്ങളിലൊക്കെ റെയ്ഡ് നടന്നു. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദീകരിക്കാം. അങ്ങനെ റെയ്ഡ് നടന്നപ്പോൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തെ ഒരു കോടതിയിലേക്ക് പോയി കോടതിയിലേക്ക് പോയി ഒരു സ്റ്റേ വാങ്ങിച്ചു. ആ സ്റ്റേ എന്ന് പറയുന്നത് അതീവ ദുർബലമായിട്ടുള്ള ഒരു സ്റ്റേ ആയിരുന്നു. കാരണം കേരളത്തിൽ നിന്നുള്ള ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരാണ് അങ്ങനെ ഒരു ഇൻസ്പെക്ഷന് റെയ്ഡിന് വേണ്ടി വന്നേക്കണത്. അത് കേരളത്തിൽ നിന്നുള്ളവർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ടെക്നിക്കലായിട്ടുള്ള ഒരു കാരണമാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ എൻ്റെ അക്കൗണ്ട്സ് എല്ലാം ക്ലിയർ ആണ് എന്ന് പറയുന്ന ഒരു കാരണമല്ല. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിന് സ്റ്റേ കിട്ടി. പക്ഷേ സ്റ്റേ വീണ്ടും വെക്കേറ്റ് ചെയ്യപ്പെട്ടു. ആ വെക്കേറ്റ് ചെയ്തതിന് ശേഷം ഉറപ്പായിട്ടും കൃഷ്ണപ്രസാദിൻ്റെ നേതൃത്വത്തിലുള്ള ഇൻകം ടാക്സ് ടീമൊക്കെ കുറച്ചുകൂടി ആവേശത്തോടു കൂടി, അതായത് അവർ ജയിച്ചതിൻ്റെ ഒരു ആവേശത്തോടു കൂടി അവിടെ റെയ്ഡ് നടത്തിയിട്ടുണ്ടാവും. ആ റെയ്ഡിൽ പല രേഖകളും ആവശ്യപ്പെട്ടു. ആ രേഖകൾ കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ ആ കൊടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ ഏതാണ്ട് ഡോക്ടർ സി ജെ റോയെ അറസ്റ്റ് ചെയ്യും എന്ന് ഉറപ്പായപ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു പണിയിലേക്ക് കടന്നത്. കാരണം അല്ലെങ്കിൽ പിന്നീട് ജീവിതം വലിയ ബുദ്ധിമുട്ടിലാകും എന്നുള്ളത് അദ്ദേഹത്തിന് വളരെ കൃത്യമായി അറിയാമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇത് പറയുമ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ അന്വേഷണ ഏജൻസികൾ ഇതുപോലെ എല്ലാവരെയും പിടിക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ എല്ലാവരുടെ കാര്യത്തിലും ഇതുപോലെ നോക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അത് മറ്റൊരു വിഷയമാണ്. പിന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇദ്ദേഹം യൂറോപ്പിലെ സ്ലോവേനിയ എന്ന് പറയുന്ന ഒരു ചെറിയ രാജ്യമുണ്ട്. ആ ചെറിയ രാജ്യത്ത് ഏതാണ്ടൊരു അവിടുത്തെ ഒരു honorary consul general consulate general എന്ന് പറയുന്നൊരു പോസ്റ്റ് ഇദ്ദേഹം സംഘടിപ്പിച്ചിരുന്നു. അത് യഥാർത്ഥത്തിൽ ഒരു രണ്ട് മുതൽ അഞ്ച് ലക്ഷം വരെയൊക്കെയുള്ള ഡോളർ കൊടുത്താൽ കിട്ടുന്നൊരു കാര്യമാണ്. പല ഇടപാടുകളും ഇടനിലക്കാരും ഒക്കെ ഉള്ളൊരു പരിപാടിയാണത്. കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ തന്നെ അങ്ങനെ നിരവധി ആളുകളുണ്ട്. ട്രേഡ് കമ്മീഷണർ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അത് കേന്ദ്ര ഗവൺമെൻറ്റും അവിടുത്തെ രാജ്യവും കൂടി ഒരുമിച്ച് കൊടുക്കുന്ന കാര്യമാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ്റാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ ചില വണ്ടികളിലൊക്കെ രണ്ട് രാജ്യത്തിൻ്റെ പതാകകളൊക്കെ കാണാം. ഞാനിപ്പോൾ എറണാകുളത്ത് കൂടിയൊക്കെ പോകുമ്പോൾ ഡിഫൻഡർ എന്ന് പറയുന്ന കാറിലൊക്കെ നിരവധി ഇത്തരത്തിലുള്ള പതാകകൾ കണ്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവർ ഒരു മറ്റൊരു രാജ്യത്തിൻ്റെ, അതായത് ക്യൂബയുടെ അല്ലെങ്കിൽ ചെക്കോസ്ലോവാക്യയുടെ മറ്റേതെങ്കിലും രാജ്യത്തിൻ്റെ ഒക്കെ തന്നെ ട്രേഡ് കമ്മീഷണർമാരാണ്. അപ്പോൾ അത്തരത്തിൽ ട്രേഡ് കമ്മീഷണർ അല്ല ഇത്, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡിപ്ലോമാറ്റാണ്. അതായത് കോൺസുലേറ്റ് ജനറൽ എന്ന് പറയുന്ന ഒരു ഡിപ്ലോമാറ്റാണ്. ഈ ഡിപ്ലോമാറ്റിന് വലിയ ഇമ്മ്യൂണിറ്റി ഉണ്ട്. കാരണം അവർക്കെതിരെ നിയമപരമായി നമുക്ക് ഏതെങ്കിലും കേസെടുക്കാനോ ക്രിമിനൽ കേസ് പോലും എടുക്കുന്നതിനൊക്കെ വലിയ പരിമിതികളുണ്ട്. അപ്പോൾ അത്തരത്തിൽ വലിയ അല്ലെങ്കിൽ അത്ര അപകടകരമായിട്ടുള്ള സിറ്റുവേഷനിലേക്ക് അവരെ കൊണ്ട് മാറണം, അല്ലെങ്കിൽ ഒരു സാധാരണ കേസുകളൊന്നും അവർക്കെതിരെ എടുക്കാൻ കഴിയില്ല എന്നുള്ളത്. ഇപ്പോൾ സ്വർണ്ണക്കടത്ത് കേസിലൊക്കെ തന്നെ എന്തുകൊണ്ടാണ് മറ്റ് രാജ്യത്തുള്ള വിദേശ പൗരന്മാർ കൂളായിട്ട് എയർപോർട്ടിൽ കയറി വിമാനത്തിൽ കയറി പോയത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നമുക്ക് ശിക്ഷാ നടപടികൾ എടുക്കാൻ കഴിയില്ല. ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിലും അത് കഴിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പൂർണ്ണമായിട്ടുള്ള ഡിപ്ലോമാറ്റ് പരിരക്ഷയില്ല, ഇമ്മ്യൂണിറ്റി ഒന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുക്കണമെങ്കിൽ ചില നടപടിക്രമങ്ങളുണ്ട് എന്നുള്ളതാണ്. സാധാരണ അങ്ങനെ നിയമിക്കുന്നത് സ്ലോവാക്യയിലെ ആളുകൾ ഈ നമ്മുടെ രാജ്യത്തുണ്ടെങ്കിൽ അവരുടെ കൂടി ക്ഷേമമൊക്കെ നോക്കാനും കൂടാതെ സ്ലോവാക്യയുമായിട്ടുള്ള ചില ബന്ധങ്ങൾ മെച്ചപ്പെടുത്താനും ഒക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ പണമുള്ള ആളുകൾ ഇതെല്ലാം തന്നെ മേടിക്കാറുണ്ട്. അത് ജനീവ കൺവെൻഷൻ്റെ ഭാഗമായി വന്നൊരു കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ നിരവധി രാജ്യങ്ങളിൽ മറ്റു രാജ്യത്തുള്ള മറ്റു പൗരന്മാരായിട്ടുള്ള ആളുകളെയും ഇത്തരത്തിൽ നിയമിക്കാമെന്ന് വന്നു. പലപ്പോഴും അതിൻ്റെ പിന്നിലൊക്കെ വലിയ ഫിനാൻഷ്യൽ ഡീലിങ്സ് ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ എയർപോർട്ടുകളിൽ പലപ്പോഴും ഇദ്ദേഹത്തിന് പണം കൂടിയുള്ളതുകൊണ്ട്, പൂർണ്ണമായും ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഒന്നുമില്ല, പക്ഷെ പണം കൂടിയുള്ളത് കൊണ്ടിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പേര് കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പല ഇളവുകളും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വെച്ച് തന്നെ ദുബായിൽ നിന്ന് ഇൻവെസ്റ്റേഴ്സ് വഴി ചില പണം സമ്പാദിക്കുകയും ആ പണം ഈ മറ്റ് സ്ഥലങ്ങൾ കേരള ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും ഒക്കെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ചില ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ആ ഇൻവെസ്റ്റേഴ്സിൻ്റെ പിന്നിൽ പോലും ചില ദുരൂഹതകളുണ്ട് എന്നുള്ളതാണ് ഇപ്പം തൽക്കാലം നമുക്ക് അല്ലെങ്കിൽ ചില ആരോപണങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ അതുകൊണ്ടാണ് ഇദ്ദേഹം സീറോ ഡെപ്റ്റ് ഫ്രീ, ഇവിടെ നിന്നൊന്നും അദ്ദേഹത്തിന് പണം ആവശ്യമില്ല, കടം ആവശ്യമില്ല എന്നുള്ള ലെവലിലേക്ക് എത്തിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൂടി ഇനി വരും നാളുകളിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, അറിയാൻ കഴിയും. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണം അങ്ങേയറ്റം വിഷമകരമാണ്, ദുഃഖകരമാണ്. കുറച്ചുകൂടി ഇപ്പം ഈ സ്റ്റേ ഒക്കെ വെക്കേറ്റ് ചെയ്തതിൻ്റെ കിട്ടിയതിൻ്റെ ഒരു ആർജവത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പെരുമാറിയിട്ടുണ്ടാവാം എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. പക്ഷേ ഇത് താൻ വലിയ കുടുക്കിലേക്കാണ്, അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ ഒരു ബിഗ് ട്രബിളിലേക്കാണ് താൻ പോയിക്കൊണ്ടിരിക്കുന്നതെന്നും താനിൻ്റെ ക്രെഡിബിലിറ്റിക്ക് വലിയ കുഴപ്പം വന്നാൽ ബ്രാൻഡുകളുടെ ക്രെഡിബിലിറ്റിക്ക് തന്നെ കുഴപ്പം വരുമെന്നും അദ്ദേഹത്തിനറിയാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റു പല ബ്രാൻഡുകൾ, ഇപ്പോൾ പുറവങ്കരയാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ശോഭാ ഗ്രൂപ്പ് ആണെങ്കിലും ഒക്കെ തന്നെ, ശോഭാ ഗ്രൂപ്പിൻ്റെ പി എൻ സി മേനോനൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷേ പുറവങ്കരയാണെങ്കിലും അല്ലെങ്കിൽ അതുപോലെയുള്ള ഇപ്പോൾ ബാംഗ്ലൂരിലൊക്കെ വലിയ ബിസിനസ് ഗ്രൂപ്പുകളുണ്ട്, ഫോറമാളൊക്കെ അവരുടെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ബിസിനസ് ഗ്രൂപ്പുകളുടെയൊക്കെ ഓണർമാരാരാണെന്നൊന്നും സാധാരണ ജനത്തിനറിയില്ല. അവരിലാരെങ്കിലും അറസ്റ്റ് ചെയ്താലും ബ്രാൻഡിന് വലിയ ക്രെഡിബിലിറ്റിയുടെ പ്രശ്നമൊന്നും സംഭവിക്കാനില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ക്രെഡിബിലിറ്റിയുടെ പ്രശ്നം സംഭവിക്കുമെന്നും ആദ്യം ഇൻകം ടാക്സുകളും പിന്നീട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും പിന്നെ പി എം എൽ എ ആക്ടുകളും എല്ലാം തന്നെ ഇവിടെ ചാർത്തപ്പെടുമെന്നും ഞാൻ നിരവധി കാലം ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും അതിനുശേഷം എൻ്റെ അസറ്റുകളൊക്കെ തന്നെ പൂർണ്ണമായും ഗവൺമെൻറ് സീസ് ചെയ്തേക്കാമെന്നും അതിനുശേഷം ഞാൻ ഒന്നുമില്ലാത്ത ആളായി ജീവിക്കേണ്ടി വരുമെന്നൊക്കെയുള്ള വലിയ തോതിലുള്ള അപ അപമാനബോധത്തിൽ നിന്ന് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഭയത്തിൽ നിന്ന് കൂടിയാണ് ഇദ്ദേഹം ഇത്തരം കാര്യത്തിലേക്ക് എത്തിപ്പെട്ടത് എന്നാണ് ഇപ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. ബാക്കിയുള്ളത് കൂടുതൽ തെളിവുകൾ പുറത്തു വരട്ടെ, അതുവരെ നമുക്ക് ക്ഷമിക്കാം. എന്താണെങ്കിലും അദ്ദേഹത്തിന് എല്ലാവിധ ആദരാഞ്ജലികളും. കാരണം അദ്ദേഹം കുറേ കൂടി നാൾ തീർച്ചയായും ജീവിച്ചിരിക്കേണ്ട ഒരാളായിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.